മൈലാഞ്ചി അച്ചല്ലേ.
ജപ്പ സുന്ദരിയായിന്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ eid Mubarak. ഷെയ്മ കാൽ തന്നെ എൻ്റെ കുപ്പായത്തിന് ഇസ്തിരിടാൻ തുടങ്ങി. കുളിച്ച് വന്നിട്ടായിട്ട് ഞാൻ നല്ല പഴം പൊരിയും ചായ ആയിരുന്നു പള്ളിക്ക് പോകുന്നതിനേക്കാളും മുന്നേ കുടിച്ചത്. സാധാരണ എല്ലാ പെരുന്നാൾക്കുണ്ടല്ലോ കാറിലാണ് ഞാൻ ഈ ചൈവാനല്ല പള്ളിക്ക് പോലെ. പക്ഷെ ഇന്ന് നമ്മളെ ബാസിയാണ് കൂട്ടാൻ വന്നത്.
Eid Mubarak.
Eid Mubarak.
തഖബ്ബലല്ലാഹു മിന്നാ.
അല്ലാഹു മിന്നാ മിൻകും. ഈ ഭാസി ഉണ്ടല്ലോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ ചെറുപ്പം മുതൽ, അതായത് ഒന്നാം ക്ലാസ് മുതലേ ഒന്നിച്ച് തന്നെ ഉണ്ടായത്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇൻഡസ് മോട്ടോഴ്സിലും ഒന്നിച്ച് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. Eid Mubarak. പിന്നെ ഉള്ളത് the app യോനില്ല, ഞാൻ ബയ്യെ പരിചയപ്പെടുത്തി തരാം. എന്തായാലും നിസ്കാരം തുടങ്ങാൻ അവിടെ സമയമായി, നേരെ ഓതെടുക്കുക, പള്ളിക്ക് കയറാം. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞ നിസ്കാരത്തിന് ശേഷം ഉണ്ടല്ലോ ആപ്പിലെ ബാസിനെ നല്ലോണം ട്രോളുന്നുണ്ട്. Because ആ ബാസിൻ്റെ അതേ കളർ ഷർട്ട് കുറേ പള്ളിയിലുണ്ടെന്ന് അറിഞ്ഞിട്ട്. പിന്നെ അജ്ജു ഉണ്ട് എൻ്റെ നെയ്ബർ, ചങ്ങായി തന്നെ, ചൈൽഡ്ഹുഡ് ഫ്രണ്ട് തന്നെ, ഓൻ്റെ കുഞ്ഞെല്ലാം ഉണ്ടായിന്, ഓന് ഖത്തറിന്ന് വന്നതാണ് അവ. അങ്ങനെ ഓനെ കുറേ ആയി പെരുന്നാൾക്ക് കിട്ടാത്ത. പിന്നെ ഹാഫീസ് അബ്ദുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട നൗഷും, പിന്നെ അപ്പനുച്ച, അജ്ജു ഫ്ലോറിഡ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു ആ പള്ളിയിൽ. അങ്ങനെ എല്ലാ ടീമായിട്ട് അങ്ങനെ ഒരു ഫോട്ടോ എല്ലാം എടുത്ത്. പിന്നെ ഈ മൂന്നാൾ ഞങ്ങൾ ഒരുമിച്ച് അങ്കനവാടി മുതലൊക്കെ ഉണ്ടായതാണ്. ഈ ആപ്പ് എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ എൻ്റെ കുഞ്ഞുമാൻ്റെ മോനും കൂടിയാണ്. അങ്ങനെ എല്ലാവരും പള്ളി നല്ല പുറത്തിറങ്ങി എല്ലാവരും ഓരോരോ വഴിക്ക് പോകാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. ആ ഞങ്ങളുടെ ഒരു പള്ളിക്കുളമുണ്ട്. ആ പള്ളിക്കുളം ഇങ്ങനെ കാണിക്കണ്ടേ, നല്ല വെള്ളമില്ലേ, വേനൽക്കാലത്ത് പറ്റുന്നവ ആരും വന്നിട്ട് ഇപ്പോൾ തുള്ളിയറണ്ട. പള്ളി കഴിഞ്ഞിട്ട് എല്ലാവരും തിന്നാനാടെ പോലെ പെരക്കല്ലേ. ഇപ്രാവശ്യം നേരെ ഒരു വെറൈറ്റി പിടിച്ച് നേരെ പോയത് അടുത്തേക്ക് അറിയാം, ഉടുപ്പി റെസ്റ്റോറൻറ്റിലേക്ക്. ഫുള്ള് ഞങ്ങൾ ടീം മൊത്തം പോയി ഒരു വൈബ്. പള്ളിയിൽ നിന്ന് കഴിഞ്ഞിട്ടായിട്ട് ഒക്കെ തിന്നാ ജാബി എന്ന് പറഞ്ഞ് ഷെയ്മാനോട് ഞാൻ എന്ത് പറയുന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. സാറില്ല, എന്തായാലും പെരക്ക് പോവാം. ഉടുപ്പി ഹോട്ടലിൽ തിന്നത് ഞാൻ ഓളടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി. നല്ല വാങ്ങൽ വെട്ട് കിട്ടി. ഇനിയിപ്പോൾ പെരക്ക് ഒളിച്ചെന്ത് പോകണം. അവിടെ മുറ്റത്തുണ്ട്. ഹലോ ഷെയ്മാബി.
നല്ല ആളവനി. ഞമ്മലിവാനു ഇവിടെ ഡ്രസ് ഇട്ടിട്ട് കാത്തിക്ക് നോക്ക തിന്നാന്നല്ലേ എന്നിട്ട്.
ആ പപ്പ എവിടേക്ക് പോയാ?
അപ്പൊ ഹോട്ടലിൽ തിന്നിട്ടല്ലോ.
അല്ലെങ്കിൽ എപ്പോഴും ഇവാന് പള്ളി കയറുന്നുണ്ട്.
എന്തുവാ?
ഇക്കുറി ഇവാന് വന്നിട്ടാ. അല്ല ഇവാനോ
ഓക്കെ, ഫസ്റ്റ് എന്താ ഇവനിക്ക് തിന്നണ്ടല്ലേ, ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറിക്കോന്ന്. നല്ല ചിക്കൻ്റെ ദമ്മ് ബിരിയാണിയാ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന നല്ല അടിപൊളി ബിരിയാണി. പിന്നെ നമ്മൾ തന്നെ എണ്ണയിൽ കാച്ചിയ നല്ല അതിർപ്പത്തിൻ്റെ ചിക്കൻ ഫ്രൈയും. ഓ പെരുന്നാൻ്റെ അന്നുണ്ടല്ലോ പൊരേന്ന് വയ്ക്കുന്ന ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിനത് ഏത് ഹോട്ടലിൽ പോയിട്ട് കഴിച്ചും കിട്ടില്ല, ശരിയല്ലേ? അത് എന്തോ അന്നൊരു മൊഹബത്താണ് ശരിക്കും. ഇന്നലെ പെരുന്നാളിൻ്റെ അപ്പം മേങ്ങിയില്ലേ, ഇതാ മേങ്ങിയിട്ടുണ്ടായിരുന്നത് കൊട്ടപ്പം, പൊരിയപ്പം, അട, പിന്നെ ഒരു കേക്ക്. ഇത്ര ഇത് സൊറോട്ട ഇടുന്നുണ്ട്. സൊറോട്ട ഇവാനും വേണ്ടിയിട്ട് മേങ്ങിയത്. ആ നല്ല ഫ്രഷ് സാധനം. ഉച്ചക്കത്തെ ഫുഡ് എടുന്ന് ബൈക്കാൻ പ്ലാൻ ആക്കിയിട്ടുണ്ടായ നിന്റെ പോരേന്ന് തിന്ന് എന്തായാലും ഇടുന്നു. അതിന് നിന്റെ പറ്റിക്ക് പോവാലോ, വേറൊരു കഥയുണ്ട്. ഷെയ്മാബി ഇന്നലെതാ മൈലാഞ്ചില് വെച്ചിന് ഓളെന്നെ വെച്ച് നെറ്റിൽ നോക്കിയിട്ട് ഞാൻ ചോദിച്ചു ഇത് മറ്റേ തുണി ആർത്തൊരു നാലാന്ന് വെച്ചിട്ടുണ്ടായില്ലേ.
ഞങ്ങൾക്കറിയാലോ വെക്കാൻ, വെറുതെ ആസക്ക് വെച്ചത്.
നന്നെ കണ്ടിനാ
ബെക്സർത്തേ പോയി ഷെയ്മാബി
എന്റെ കണ്ടിനാ
ഇവൻ കാണിക്കേ.
ഇവാൻ വെച്ചിനാ?
ആ, അതിങ്ങനെ കാണിക്ക് ഇങ്ങനെ.
യാ മോനെ സൂപ്പർ. ഷെയ്മാൻ്റെ അവരുടെ പെരക്കെത്തുമ്പോഴത്തേക്ക് ഇവർ പെരക്കാർ ഫുള്ള് മുറ്റത്ത് തന്നെ ഉണ്ടായിന്. എന്തെന്നില്ലെങ്കിൽ പെരുന്നാൻ്റെ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ വൈകുന്നേരം ആവാനും വേണ്ടി തന്നെ കാത്തുന്നതാണ്. കുറച്ച് ലൈറ്റെല്ലാം ഒന്ന് നല്ല നല്ല ലൈറ്റല്ല വൈകുന്നേരത്തെ ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട്. ലജ്ജ ഹായ് ആക്കീർ പപ്പാക്ക് ഹായ്. ഞാൻ റോയൽ മാൻ എടുത്ത രണ്ട് ഡ്രസ്സ് ചെയ്തവ പിള്ളേർത്. ഇതാ ഇത് ഇവാൻ്റെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു ബാഗി ജീനും ആ ഒരു ഇതാണ് ലജ്ജുൻ്റെ. ലജ്ജുൻ്റെ ഒക്കെ നല്ലൊരു ഇഷ്ടമായി, ഒരു വൈറ്റ് നല്ലൊരു കോമ്പിനേഷൻ, നല്ല മജായിന്. ഇവൻക്ക് ഇപ്പോൾ ഒരു സ്വഭാവം എന്താ പറയുക, ഗേറ്റ് തുറന്നിട്ടുണ്ട് ഒറ്റ പുറത്ത് പാച്ചലാണ്. പിന്നെ ആടെ ഒരു പൂച്ച ഉണ്ടല്ലോ, ആ പൂച്ചൻ്റെ ബാക്കിൽ നിന്ന് പായുന്നതാണ് ഇപ്പോൾ ഓൻ്റെ ഹോബി. തുടരൊന്നുമില്ല ബയോന്. പിന്നെ നല്ലൊരു മാംഗോ ജ്യൂസുമായിട്ട് ഷെയ്മ വന്ന് അടിപൊളി സാധനം, നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഷെയ്ക്ക് മാങ്ങൻ്റെ സീസണല്ല. പിന്നെ പെരുന്നാളിൻ്റെ പാടുണ്ടായിരുന്നത് സെയിം your M S ബേക്കറിയിൽ നിന്ന് വാങ്ങിയത്. നല്ല ജ്യൂസായിരുന്നു, നല്ലോണം മധുരമൊന്നുമില്ല, നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല തിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ചെന്താക്കി ലെസിനോടുത്ത്. ലെസിന് ജ്യൂസ് ഭയങ്കര ഇഷ്ടം. ഇവാനാണെങ്കിലും മാംഗോ എങ്ങനെയുണ്ട്?
മാംഗോ.
ടി വി കെട്ടിട്ടാകുമ്പോൾ ഇവാൻ പറഞ്ഞു ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങ പോയിക്കോന്ന്. അങ്ങനെ നേരെ തറവാട്ടിലേക്ക് വിട്ട് നമ്മളെ ഉപ്പമാനെ കാണാൻ.
മൈലാഞ്ചി
മൊയിലാഞ്ചിനാ ജപ്പ സുന്ദരിയായിന്. ആര് വെച്ച
പിള്ളേർ, എൻ്റെ പിള്ളേർ.
ഒക്കാ അപ്പ നല്ല ചോന്നിന് അരച്ച മൊയിലാഞ്ചിയാ
ആ അച്ഛൻ മൈലാഞ്ചി
ആടുന്നുണ്ടല്ലോ. നല്ല റൂഹ് അഫ്സാവും, പിന്നെ ഈത്തപ്പഴം കാച്ചും, പിന്നെ കഡ്ലാച്ചി. കഡ്ലാച്ചിയിലെ ഒരു രക്ഷയില്ല പുതിയ ആൾപ്പില്ല. ഷെയ്മാക്ക് ഭയങ്കര ഇഷ്ടമില്ലെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിനവ. ഞാൻ എന്താക്കി നല്ല തായ്ക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു റൂഹ് അഫ്സ നല്ല പാങ്ങല കുടിക്കാൻ പോലത്തേക്കുണ്ടല്ലോ. കഡ്ലാച്ചിൻ്റെ അവസ്ഥ നോക്കിയാൽ എല്ലാം തിന്നിട്ട് തീർത്തിട്ട് ടേസ്റ്റ് ഉണ്ട്. ഒരു ബന്നെടുത്ത് ഇങ്ങനെ തിന്നിട്ടുണ്ട്. ഒരു കുതിരേന്ന് ഇത്.
എന്തായിരുന്നു?
നിന്റെ ഭർത്താവ്
പണ്ട് ഞാൻ എങ്ങനെ ഉപ്പുമ ഉണ്ടായത്?
ഓ പണ്ടെന്തോ പോലെ ഉണ്ടായിനെ.
പണ്ട്
ഇപ്പം എല്ലാം നേരെയാണ് മോനെ. ഇപ്പം എല്ലാം നേരെയായി, എല്ലാത്തിച്ചിട്ട് എല്ലാം മൂട് അതാ നല്ല നേരെയായിന്, എല്ലാം നേരെയായിന് മോനെ.
ആ മാഷാ
അള്ള നേരാക്കും മോനെ.
ആമീൻ.
അള്ള എല്ലാം നമുക്ക് നേരെയാക്കി തരും. നമ്മ നിരിച്ച കാര്യത്തിനെ പറ്റിയിട്ട് നമ്മ നിരിച്ചെങ്കിൽ എല്ലാം നമുക്ക് വേണ്ടിയതെല്ലാം അള്ള നേരാക്കി തരും നമുക്ക്. കുറച്ചാണ് നമ്മ മാത്രം നല്ല അള്ളാനെ പുതിവാണ് നമുക്ക്.
ആ
അള്ളാനോടുണ്ട് നമുക്ക് നല്ല ഇത് നമ്മതാക്കിയെങ്കിൽ നമ്മൾ അള്ള വിടല വിടല.
ഉം.
അങ്ങനെ ഉപ്പമാനോട് സലാമും പറഞ്ഞിട്ട് അവിടുന്ന് നേരെ ഞങ്ങൾ വന്ന്. അപ്പോൾ ഇൻഷാല്ലാ എന്നെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.